السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا محمد. അതിമഹത്തായ ഉലഹിയ്യത്ത്, ആ ഉലഹിയ്യത്തിൻ്റെ സമയം എപ്പോഴാണ് ഉലഹിയ്യത്ത് അറക്കേണ്ടത്, എവിടം മുതൽ തുടങ്ങി എവിടം മുതൽ വരെയാണ് ഉലഹിയ്യത്തിൻ്റെ സമയം? തഴവ ഉസ്താദ് പാടട്ടെ പറയട്ടെ. നെഹ്റിൻ്റെ ശംസുദിക്കുന്ന സമയം മുതലിത് അയ്യാമു തശ്രീഖോളമാണൊക്കത്തുള്ളത്. നിസ്കാരവും കഴിഞ്ഞാണറുക്കൽ നല്ലത് എന്നുള്ളതാ നബി മുസ്തഫ പറയുന്നത്. നെഹ്റിൻ്റെ ശംസുദിക്കുന്ന സമയം, നെഹ്ർ എന്ന് പറഞ്ഞാൽ പെരുന്നാൾ ദിവസം, അന്ന് സൂര്യൻ ഉദിക്കുന്ന സമയം മുതൽ അയ്യാമുത്തശ്രീഖോളമാണ് വഖത്തുള്ളത്. അതിൻ്റെ വഖത്ത് അയ്യാമുത്തശ്രീഖ് വരെ നീളും. നെഹറിൻ്റെ ശംസ് ഉദിക്കുന്ന സമയം എന്ന് പറയുമ്പോൾ ഉദിക്കുന്ന സമയമല്ല, ഉദിക്കുന്ന സമയം നിസ്കാരം പോലും കറാഹത്താണല്ലോ, ഉദിക്കുന്ന അതേ ടൈം. നേരെ മറിച്ച് ഉദിച്ച് സ്വല്പം കഴിഞ്ഞതിന് ശേഷം, അതിന് മഹാന്മാര് പറഞ്ഞത് വയദ്ഖുലു വഖ്തുഹ, ഉളുഹിയ്യത്തിന്റെ സമയം പ്രവേശിക്കും. ഇദർതഫഅത്തി ശംസു, സൂര്യൻ ഉയർന്നാൽ, കറുംഹിൻ, റുംഹ് പോലെ ഉയർന്നാൽ, യൗമൻ നഹരി, പെരുന്നാൾ ദിവസത്തിൽ, വഹുവ ആശിറുൽ ഹിജ്ജ, ദുൽഹിജ്ജ പത്തിന്റെ അന്നാണ് നെഹറിന്റെ ദിവസം. ആ അറവിന്റെ ദിവസം, അറവിന്റെ ദിവസം കുന്തം പോലെ ഉയരണം. കുന്തം എന്ന് പറയുന്നത് ഒരു ആയുധമാണ്, ഒരു ഉപകരണമാണ്. പണ്ട് കാലങ്ങളിൽ യുദ്ധത്തിലും അതേപോലെ പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്ന നീണ്ട വലിയൊരു ഒരു ഒരു ഇരുമ്പ് ദണ്ടായിരുന്നു. ആ ദണ്ടോളം ഉയരണമെന്ന് പറയുമ്പോൾ ശംസുദിക്കുന്ന കറക്റ്റ് നമ്മൾ കാണുന്നില്ല. കാണുമ്പോഴല്ലേ നമുക്ക് ആ ഒരു തീരുമാനം കണ്ടെത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് മഹത്തുക്കൾ പറയുന്നു, ഒരു സൂര്യൻ ഉദയം നമുക്കെല്ലാവർക്കും അറിയാം. ആ ഉദിച്ചു കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ ഉളഹിയ്യത്തിന്റെ സമയമാകും. പക്ഷെ അവിടെ നിസ്കാരവും കഴിഞ്ഞാണറുക്കൽ നല്ലത് എന്നുള്ളതാ നബി മുസ്തഫ പറയുന്നത്. സുമ്മ മദാ ഖദ്റ റക്അത്തൈനി വ ഖുതുബത്തൈനി ഖഫീഫത്തൈൻ. രണ്ട് റക്അത്ത് നിസ്കാരം, രണ്ട് ഖുത്ബ അഥവാ പെരുന്നാൾ നിസ്കാരം. ഈ സമയമായി കഴിഞ്ഞാൽ പെരുന്നാൾ നിസ്കാരം നടക്കണം. ആ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ ഉടനെ രണ്ട് ഖുത്ബയുണ്ട്. അത് വലുതായിട്ട് നീട്ടാതെ ചെറിയ രൂപത്തിൽ രണ്ട് ഖുത്ബയും നടത്തിയതിന് ശേഷമാണ് ഉള്ഹിയ്യത്തിന്റെ സമയം എന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയാണ് കാണിച്ചു തന്നത്. ഈ ദിവസമെല്ലാം കഴിഞ്ഞറുത്താൽ പിന്നെ ഉൽഹിയ്യത്തല്ലതുപോലെ മുമ്പും പൊന്നേ, സമയത്തറുത്താൽ തന്നെ രണ്ടാം കൊല്ലമിൽ രണ്ടിൽ പെടും കണക്കാക്കലില്ലൊന്നാമതിൽ. ഈ സമയത്തിന്റെ മുമ്പ് ഒരാൾ അറുത്തു, അല്ലെങ്കിൽ ശേഷം ഒരാൾ അറുത്തു, എന്നാൽ ഒരിക്കലും അതെന്താവൂല, ഉള്ഹിയ്യത്താവൂല. വയുസ്തഹബ്ബുൽ ഇഹ്തിയാത്തു ഫീ വഖതി ദബിഹിൽ ഉള്ഹിയ്യ. ഉള്ഹിയ്യ അറുക്കുന്ന ടൈം അത് സൂക്ഷിക്കണം. വലാ യുഅഖിറുഹാ ഇലാ യൗമി സാലിസി മിൻ അയ്യാമി തശ്രീഖി. അയ്യാമി തശ്രീഖിന്റെ മൂന്നാമത്തെ ദിവസത്തിലേക്ക് പിന്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. മൂന്നാമത്തെ ദിവസവും ദുൽഹജ്ജ് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് വരെയാണല്ലോ അയ്യാമു തശ്രീഖ്. അപ്പൊ അതുവരെ നമുക്ക് സമയമുണ്ടെങ്കിൽ പോലും മൂന്നാമത്തെ ദിവസത്തിലേക്ക് പിന്തിക്കാതിരിക്കൽ അത്യാവശ്യമാണ്. ഖുറൂജൻ മിനൽ ഖിലാഫ്. ഹനഫി മദ്ഹബിലും മറ്റും അയ്യാമു തശ്രീഖ് രണ്ട് ദിവസമേ ഉള്ളൂ, പതിനൊന്ന് പന്ത്രണ്ടേ ഉള്ളൂ. പന്ത്രണ്ടിന്റെ ഉള്ളിൽ അറുത്തിരിക്കണം, അതിനുശേഷം അറുത്താൽ ഉളുഹിയ്യത്തല്ല. അതുകൊണ്ട് തന്നെ ആ അഭിപ്രായം കൂടി സൂക്ഷിക്കൽ മാനിക്കൽ നമുക്ക് അത്യാവശ്യമാണ്. ഏതായാലും പെരുന്നാളിൻ്റെ അന്ന് അറുക്കാൻ പറ്റിയില്ലെങ്കിൽ അല്ലെങ്കിൽ പിറ്റേ ദിവസം, അല്ലെങ്കിൽ പിറ്റേ ദിവസം പതിമൂന്നിലേക്ക് പോകാതിരിക്കണം. വമിന തഖ്സീരി തഅഖീറു ദബിഹി ഇലാ ആഖിരി അയ്യാമി തശ്രീഖ് ബിലാ ഉദ്രിൻ. കാരണം കൂടാതെ, ഒരു കാരണവുമില്ലാതെ പതിമൂന്നാമത്തെ ദിവസത്തിലേക്ക് പിന്തിപ്പിക്കുന്നത് വലിയ വീഴ്ചയാണ്. അതുകൊണ്ടത് പാടില്ലാത്തതാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ എന്നാണ് മഹാനവറുകൾ മഹത്തുക്കൾ നമ്മെ പറ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഉളഹിയ്യത്ത് അതിൻ്റെ കറക്റ്റ് സമയം തന്നെ അറുക്കാൻ നാം ശ്രദ്ധിക്കണം. പകലും അറക്കാം രാത്രിയും ശരിയെങ്കിലും മക്രൂഹിൽ ഉൾപ്പെടുന്നുണ്ട് ലൈലിലിറക്കലും. അത് ഏത് അറവാണെങ്കിലും ശരി തന്നെ, ഉളഹിയ്യത്തിന്റെ ശദ്ദുമാ വിധി പൊന്നെ. ശർഹുൽ മുഹല്ലബ് നോക്കിയെട്ടിൽ ഉണ്ടിത്, മുന്നൂറ്റി എൺപത്തെട്ടിലാ പറയുന്നത്. ഉളഹിയ്യത്ത് രാത്രിയാണോ അറക്കേണ്ടത്, പകലിലാണോ അറക്കേണ്ടത്? ഏറ്റവും നല്ലത് പകലിലാണ് അറക്കേണ്ടത്. യുക്രഹു ഇൻദന അദ്ദബഹു ലൈലൻ ഫീ ഗൈരി തളഹിയ്യത്തി വഫിൽ ഉളഹിയ്യത്തി അശദ്ദ കറാഹത്തിൻ. അപ്പോ ഉളഹിയ്യത്ത് അല്ലാത്ത മൃഗമാണെങ്കിൽ പോലും രാത്രി അറക്കുന്നത് അത്ര ശരിയല്ല. ഉളഹിയ്യത്താണെങ്കിലോ അശദ്ദു കറാഹ, ശക്തമായ കറാഹത്താണ്. അതവിടെ തഴവ ഉസ്താദ് പാടിയത് ഉളഹിയ്യത്തിന്റെ തശദ്ദുമാ വിധി പൊന്നെ, അശദ്ദാണ്, ശക്തമായ കറാഹത്താണ്. അതുകൊണ്ട് പകലിൽ തന്നെ അറുത്ത് വിതരണം ചെയ്യണം. വയുക്റഹു ദബഹു വത്തൽഹിയ്യത്തു ലൈലൻ ലിന്നഹി അൻഹു. ഏതറവാണെങ്കിലും ഉളഹിയ്യത്തറക്കൽ ഉൾപ്പെടെയുള്ളതെല്ലാം രാത്രിയിൽ വിരോധിച്ചിട്ടുണ്ട്, അത് സൂക്ഷിക്കേണ്ടതാണ്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് നിയമങ്ങളും കാര്യങ്ങളും ഫളലുകളൊക്കെ ഉള്ള വലിയൊരു ഇബാദത്താണ് ഉളഹിയ്യത്ത്. അത് കറക്റ്റായി നല്ലതുപോലെ നിർവഹിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.